ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ബീഫ് ലിവർ റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ബീഫിൻ്റെ ലിവറാണ്. അതിലേക്ക് ആവശ്യമായ ചേരുവകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള നീളത്തിലരിഞ്ഞത്, കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും. ഇതെല്ലാമാണ് ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ. ഈ ലിവർ കുക്കറിലേക്കിട്ട് ഇതിലേക്ക് ആവശ്യമായ ചേരുവകളെല്ലാം ഇതിൽ നിന്ന് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഗ്രേവി തയ്യാറാക്കാം. ഒരു പാൻ നല്ലവണ്ണം ചൂടായതിനു ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലവണ്ണം ചൂടായതിനു ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി അതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച സവാളയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച് ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഉള്ളി നല്ലതുപോലെ വഴണ്ട് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മസാലകൾ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരൽപ്പം വെള്ളവും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ മുളക് പൊടിയും പെപ്പർ പൗഡറും ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഇത് കുഞ്ഞുങ്ങൾ കഴിക്കാനുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇത് വേണമെങ്കിൽ കൂട്ടിക്കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. അതിലോട്ട് രണ്ടല്ലി കറിവേപ്പിലയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചു നന്നായി മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നേരത്തെ കുക്കറിൽ വെച്ച ലിവർ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഗ്രേവി നല്ലവണ്ണം വഴണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുക്കറിൽ വേവിച്ചെടുത്ത ലിവർ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇപ്പോൾ ഇതാ അതിലുള്ള വെള്ളമെല്ലാം നല്ലവണ്ണം വറ്റി റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നൈസ് പത്തിരിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെയും സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലിവർ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.
അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.